ട്രെയിൻ യാത്രയ്ക്കിടെ കമ്പാർട്ട്മെന്റിലെ ബർത്ത് പൊട്ടിവീണ് മാറഞ്ചേരി സ്വദേശിക്ക് ദാരുണാന്ത്യം മാറഞ്ചേരി വടമുക്കിലെ പരേതനായ ഇളയിടത്ത് മാറാടിക്കൽ കുഞ്ഞുമൂസിയുടെ മകൻ അറുപത്തിരണ്ട് വയസ്സുള്ള അലിഖാനാണ് മരിച്ചത് ഡൽഹിയിലേക്കുള്ള യാത്രക്കിടയിൽ തെലങ്കാനയ്ക്കടുത്തുള്ള വാറങ്കലിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയായിരുന്നു അപകടം അപകടം സംഭവിക്കുമ്പോൾ അലിഖാൻ താഴെയുള്ള ബെർത്തിൽ ചെരിഞ്ഞുകിടക്കുകയായിരുന്നു മുകളിൽ നിന്ന് ബെർത്ത് പൊട്ടിവീണ് കഴുത്തിൽ വന്നിടിച്ച് മൂന്ന് എല്ലുകൾ പൊട്ടുകയും ഞരമ്പിന് ക്ഷതമേൽക്കുകയും ചെയ്തു ഇതോടെ കൈകളും കാലുകളും തളർന്ന സ്ഥിതിയായി റെയിൽവേ അധികൃതർ ഉടൻ തന്നെ വാറങ്കല്ലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി ഹൈദരാബാദിലെ കിങ്സ് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി വെള്ളിയാഴ്ച അടിയന്തര ശസ്ത്രക്രിയ കഴിഞ്ഞെങ്കിലും തിങ്കളാഴ്ച മരിച്ചു ഷക്കീല ഭാര്യയാണ് ഖുർആൻ സുന്നത് സൊസൈറ്റി സ്ഥാപകൻ ചേഖന്നൂർ മൗലവിയുടെ ഭാര്യ സഹോദരനാണ് മരിച്ച അലി ഖാൻ ത്രീ പെർട്ടി ബ്രാസ് നെയ്പ്പ് നെയ്പ്പെന്ന് പറയില്ല ഇത് നെയ്പ എന്ന് പറയുക ആ നെയ്പ്പിലുള്ള മൂന്ന് പെർട്ടി ആണ് ബ്രോക്കണായിട്ടുള്ളത് ആയിട്ടുള്ളത് ഉള്ള സ്പൈനൽ കോട്ടും ഏകദേശം ഡാമേജ് ആയിരിക്കുന്നു അതുകൊണ്ട് ബ്രെയിനിന് കുഴപ്പമൊന്നുമില്ല പക്ഷേ അവിടുത്തെ നല്ല ഡോക്ടേഴ്സ് നല്ല ഹോസ്പിറ്റലും ആണ് എല്ലാം മാക്സിമം നല്ല ട്രീറ്റ്മെൻറ്റ് വ്യാവണം അതിനുമുമ്പ് അതിനൊക്കെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചു പിന്നെ വേറെ എന്തൊക്കെ പറയാനുണ്ടായിരുന്നു അപ്പോഴത്തേക്കും പിന്നെ സർജറി കഴിഞ്ഞിട്ട് പിന്നെ അധികം സംസാരിച്ചില്ല കുറച്ച് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു റെയിൽവേ പോലീസൊക്കെ വന്നിരുന്നു റെയിൽവേനും ഇവിടെ നിന്ന് എല്ലാം ഷിഫ്റ്റും ചെയ്ത് അപ്പം രാം രാമകൂണ്ടിൽ വിട്ട് വാറങ്കല് ചെയ്തു റെയിൽവേയെല്ലാം ചെയ്തു ഇപ്പോൾ കേസുണ്ട് അവിടെ എല്ലാം ഞങ്ങൾ ഡോക്യുമെൻ്റ്സൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് അതിന് എൻക്വയറി നടത്തും